ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആവേ മരിയ. എൻ്റെ പേര് ആശ. ഞാൻ കൊല്ലം ജില്ലയിൽ ഐവർകാല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും വരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. അന്ന് ഞാൻ വരുന്നത് എനിക്ക് ആസ്മ എന്ന് പറയുന്ന ഒരു അസുഖമായിരുന്നു. അന്നത്തെ എൻ്റെ ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്ന ആ ഒരു അവസ്ഥയാണ് അന്നത്തെ ഒരു എന്നെ അന്ന് കണ്ട ജനങ്ങൾക്കൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയാം അന്നത്തെ ഒരു അവസ്ഥയായി ഫോട്ടോയിൽ കാണുന്ന ഈ ഈ ഫോണിൽ കാണുന്ന ഫോട്ടോയായിരുന്നു അന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന സമയത്ത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എൻ്റെ രോഗത്തിൽ ഒരുപാട് മാറ്റങ്ങൾ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്നും എനിക്ക് വാങ്ങിത്തരുവാനിടയായി. ആദ്യം തന്നെ എനിക്ക് ആസ്മ എന്ന് പറയുന്ന അസുഖം വലിയ രീതിയിലൊന്നും ഇല്ലെങ്കിലും ശരി തന്നെ എനിക്ക് ഇൻഹേലർ ഉപയോഗിക്കാതെ എൻ്റെ ജീവിതം ഇല്ലായിരുന്നു. ഒരു ദിവസം തന്നെ എനിക്ക് രണ്ട് മൂന്ന് ഇൻഹേലർ വേണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് എന്നെ തള്ളി എന്നെ പിന്നെ കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിൽ ടി വി ആശുപത്രിയിൽ നിന്നൊക്കെ എന്നെ ഞാനിനി ഇല്ലെന്ന് പറഞ്ഞതാണ്. ഒരു സംഖ്യ എട്ടെന്ന് നമ്മൾ എങ്ങനെ എഴുതും? ആ എട്ട് പോലെ ആയിരുന്നു എൻ്റെ ജീവിതം. ആ അതേപോലെ ആയിരുന്നു എൻ്റെ ശരീരം. ആ എട്ടിൽ നിന്ന് ഞാൻ യൂട്യൂബിലൂടെ അമ്മ മാതാവിനെ കുറിച്ച് അറിയാനിടയായി. അതിലുപരി ഞാനൊരു അക്രൈസ്തവയാണ്, ക്രിസ്ത്യനല്ല, ഞാനൊരു അക്രൈസ്തവയാണ്. യൂട്യൂബ് വഴി കൃപാസനത്തിലെ അമ്മ മാതാവിനെ കുറിച്ച് ഞാൻ അറിയാനിടയായി. അങ്ങനെ അറിയാനിടയായപ്പോൾ ആദ്യം എനിക്കൊരു ഇതിനോടൊരു വലിയ ഇത് വന്നില്ല. പക്ഷെ പിന്നീട് ഓരോ സാക്ഷ്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്കും തോന്നി, എന്തുകൊണ്ട് അമ്മയോട് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൂടാ, അമ്മ അത് കേൾക്കുമല്ലോ എന്നൊക്കെ തോന്നി. ഞാൻ അമ്മയോട് എൻ്റെ ഓരോരോ കാര്യങ്ങൾ പറയുവാൻ തുടങ്ങി. ആദ്യം ഭയങ്കര ഒരു എന്തോ പറയണ്ടേ, എനിക്കതിന് ഒരു ഇത് വന്നില്ല. പിന്നീട് കുറേയേറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി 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 മാറ്റങ്ങൾ എനിക്ക് എൻ്റെ ശരീരത്തിൽ വന്നു. പിന്നെ അങ്ങനെ ഞാനിവിടെ കൃപാസന സന്നിധിയിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ മുമ്പ് അന്ന് ഞാൻ വന്ന സമയത്തെ ഫോട്ടോയാണ് ഇന്ന് പിന്നെ കാണിച്ചത്. അങ്ങനെ ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് അന്ന് ഞാൻ വന്നപ്പോൾ ഈ ഭാഗത്താണ് ഞാൻ അവിടെ നിന്ന് ഒരുപാട് കരഞ്ഞ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. പിന്നെ എൻ്റെ മൂത്ത മകൻ പ്ലസ് വണ്ണിന് പഠിക്കുന്നു, ഇളയ മകള് ഒന്നാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. എനിക്ക് ഞാൻ പറഞ്ഞ, അമ്മ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അമ്മയായിട്ട് ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നെ ആശുപത്രിയിൽ നിന്നെല്ലാം തള്ളിയതാണ്. പിന്നെ എനിക്കിനി എൻ്റെ ശരീരത്തിൽ വേദന തിന്നാൻ വയ്യ. അന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് ഇവിടെ ഇരിക്കുന്ന ജനങ്ങളെല്ലാം എൻ്റെ എൻ്റെ രൂപം കണ്ട് എൻ്റെ എൻ്റെ അന്നത്തെ ഒരു അവസ്ഥ അതായിരുന്നു. പക്ഷേ ഞാനിവിടുത്തെ ഈ ഉടമ്പടി ഓരോ സ്ഥലത്തും പോയി അതെല്ലാം പൂർത്തിയാക്കി വീട്ടിൽ പോയി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് വേദന തിന്നാൻ വയ്യ, ഒന്നി എന്നെ അങ്ങ് വിളിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അമ്മയായിട്ട് എനിക്ക് ജീവിക്കണം അമ്മയെന്നും പറഞ്ഞ് ഓരോ കാര്യങ്ങളും അമ്മയോട് ഞാൻ ആവശ്യപ്പെട്ട് ഞാൻ നേർച്ച വസ്തുക്കളിലെ ഉടമ്പടി എണ്ണ എൻ്റെ ശരീരത്ത് തേച്ച് എൻ്റെ ശരീരം മുഴുവനും ഞാൻ എണ്ണ തേച്ച് അമ്മയോട് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു. പുറത്തു നിന്നൊരാൾ എന്നെ കാണാൻ വരുന്ന സമയത്ത് എൻ്റെ ഞാൻ കിടക്കുന്ന റൂമിൽ എൻ്റെ അടുത്ത് വന്ന് എന്നെ കാണത്തില്ല, ദൂരെ നിന്ന് അവർ കാണുന്നത്. കാരണം എൻ്റെ അസുഖം അവർക്ക് വരുമോ, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ മോൻ എന്നോട് പറയും, അമ്മ അമ്മ എന്നെ കാണാ അമ്മയെ കാണാൻ ഞങ്ങൾക്ക് വയ്യ, അമ്മയെ കാണുമ്പോൾ പേടിയാവുന്നു. അന്ന് മുടി മുടിയൊന്നുമില്ല, മുട്ടയടിച്ച് വേറൊരു അവസ്ഥയായിരുന്നു. പക്ഷേ ഉടമ്പടി ജീവിതത്തിൽ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിൽ എനിക്കൊരുപാട് മാറ്റങ്ങൾ വന്ന് അമ്മയെ കൂടുതൽ അറിയുവാനും അമ്മ ഉറക്കത്തിൽ സ്വപ്നം കാണുവാനിടയായി. പിന്നെ അത് അന്നെനിക്ക് സ്വപ്നം കണ്ടതിൻ്റെ അർത്ഥങ്ങളൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അമ്മയോട് എൻ്റെ കാര്യങ്ങൾ, എനിക്ക് അച്ഛനില്ല, അമ്മയില്ല, ഒരു സഹോദരൻ, എനിക്ക് രണ്ട് മക്കൾ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഒന്നും മറച്ചു വയ്ക്കാതെ എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, ഈശോ എനിക്ക് അവിടെ നിന്ന് ആദ്യം എൻ്റെ ശരീരത്തിൽ ഈ തൊലി അല്ലായിരുന്നു, എൻ്റെ അസുഖം കൂടിയ സമയത്ത് വേറൊരു കളറ്, ഒരു കുഞ്ഞുങ്ങൾ എന്നെ നോക്കത്തില്ല, എനിക്ക് തന്നെ പേടിയാ എൻ്റെ ശരീരത്തോട്ട് ഇങ്ങനെ നോക്കാനായിട്ട്. പക്ഷേ എനിക്കതെല്ലാം മാറി, എൻ്റെ അമ്മ മാതാവ് അതൊക്കെ മാറ്റി തന്ന് ഞാൻ എനിക്ക് ചെക്കപ്പിന് പോകേണ്ട ദിവസങ്ങളായപ്പോൾ എന്നെ ആശുപത്രി കൊണ്ടുപോയി. ഡോക്ടറിന് തന്നെ വലിയൊരു അത്ഭുതമായിരുന്നു എന്നെ ആദ്യം കണ്ടപ്പോൾ. അയ്യോ മരിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു മൂന്ന് ദിവസമേ ഉള്ളൂ, ഇനി ഇല്ല എന്ന് പറഞ്ഞ ഞാൻ ആ ആശുപത്രി ചെക്കപ്പിനായിട്ടൊക്കെ ചെന്ന സമയത്ത് എന്തോ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. പിന്നെ അതിലുപരി അത് രോഗം ഇത്രയൊക്കെ മാറ്റി തന്ന വഴി അപ്പം ഞാൻ ആ ഒരു അവസ്ഥയിൽ എൻ്റെ ആശുപത്രി കൂടെ നിൽക്കുന്നതൊക്കെ എൻ്റെ മോനായിരുന്നു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തൊട്ട് എൻ്റെ കുഞ്ഞ് മോന് എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ ആശുപത്രിയിൽ, അമ്മയില്ല, എനിക്ക് അമ്മയില്ലാത്തതിൻ്റെ കാരണം എൻ്റെ ഭർത്താവും എൻ്റെ മോനും എൻ്റെ കൂടെ എപ്പോഴും ആശുപത്രിയിൽ, ഒന്നീ വീട്ടിലായിട്ടൊരു ബന്ധമില്ല, ആശുപത്രി പോവുക വരിക, അങ്ങനെ ഒരു ജീവിതമായിരുന്നു. കുഞ്ഞ് സ്കൂളിൽ പോയി പഠിച്ച കുഞ്ഞല്ലായിരുന്നു. പക്ഷേ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്ന, ഈ കഴിഞ്ഞ എസ് എൽ സി പരീക്ഷ എൻ്റെ മോൻ എഴുതുന്ന സമയത്ത് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, ഞാൻ കിടക്കുന്ന കട്ടിലേ കിടന്നുകൊണ്ട് അല്ലാതൊക്കെ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എല്ലാ പിള്ളേരും ട്യൂഷന് പോയി പഠിക്കുന്നുണ്ട്, സ്കൂളിൽ പോയി പഠിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞ് ട്യൂഷനും പോകുന്നില്ല, സ്കൂളിൽ ഒരു മാസം മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ അവൻ ഒന്നോ രണ്ടോ ദിവസമോ സ്കൂളിൽ പോകുന്നത്, സ്കൂളിൽ പോയി അവൻ പഠിക്കുന്നില്ല. അമ്മ മാതാവേ, എല്ലാ കുഞ്ഞുങ്ങളും പരീക്ഷ എഴുതി എസ് എൽ സി പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ മാർക്ക് വാങ്ങിച്ച് പാസ്സാവുമ്പോൾ എൻ്റെ മകന് ഒരേ പ്ലസ് അമ്മ കൊടുക്കണേ അമ്മ മാതാവേ എന്ന് ഞാൻ അമ്മയോട് നിരന്തരം എന്നും ഈ മോനെ കാണുമ്പോൾ എനിക്ക് എപ്പോഴും അതേ ഉള്ളായിരുന്നു പറയാൻ. പക്ഷേ എസ് എൽ സി റിസൾട്ട് വന്നപ്പോൾ ഒരേ പ്ലസ് ഞാൻ ചോദിച്ചെടുത്ത് എൻ്റെ അമ്മ മാതാവ് ഈശോയുടെ കയ്യിൽ നിന്ന് എൻ്റെ മകന് ഏഴ് എ പ്ലസും മൂന്ന് ബിയോടും കൂടി എൻ്റെ മോൻ അവിടെ പാസ്സായി.
മൂന്നാമത്തെ കാര്യം, എൻ്റെ ഭർത്താവ് എൻ്റെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിനാറ് വർഷമായി. എൻ്റെ ഭർത്താവ് മദ്യപിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ എൻ്റെ സങ്കടങ്ങൾ പറയാനോ ഒന്നും എനിക്ക് ആരുമില്ല. എപ്പോഴും ഞാൻ അങ്ങോട്ട് കുറ്റപ്പെടുത്തുമായിരുന്നു. അന്ന് ഞാനായിരുന്നു, എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത് തെറ്റായിരുന്നു, ഞാൻ അങ്ങോട്ട് കുറ്റപ്പെടുത്തുന്നത്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ്. പക്ഷേ എനിക്ക് പിന്നീട് എൻ്റെ രോഗത്തിലൂടെ എനിക്ക് ജീവിതത്തിലൂടെ എനിക്ക് മനസ്സിലായി ഞാനവിടെ വട്ട പൂജ്യമായിരുന്നു. കാരണം ആ ഒരു അവസ്ഥയിലൊക്കെ എൻ്റെ ഭർത്താവാണ് എനിക്ക് അച്ഛനും അമ്മയും ഇല്ലാത്തടത്ത് എൻ്റെ അച്ഛനായിട്ട്, എൻ്റെ അമ്മയായിട്ട്, എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അച്ഛനും അമ്മയുമായിട്ടും എൻ്റെ ഭർത്താവാണ് അവിടെ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞ് മുമ്പോട്ട് പോയത്. പക്ഷേ ഇവിടുന്ന് കൊണ്ടുപോയ ഉപ്പ് എണ്ണയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് ഞങ്ങളെല്ലാവരും വീട്ടിൽ എല്ലാവരും കഴിക്കാനും എടുക്കാനൊക്കെ പോയി. പിന്നെ ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ ഭർത്താവ് മദ്യപാനം കൈകൊണ്ട് തൊട്ടിട്ടില്ല. പരിശുദ്ധ അമ്മ അവിടെയും ഞങ്ങളെ അമ്മ ഈശോയുടെ കയ്യിൽ നിന്നും വാങ്ങിത്തന്ന ഒരു അനുഗ്രഹം. അങ്ങനെ യൂട്യൂബിലൂടെ ഞാൻ ഓരോരോ ടോക്കുകളൊക്കെ കേൾക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി, പരിശുദ്ധ അമ്മയുടെ ഈശോയുടെയും മുൻപിൽ മുട്ടുകുത്തുന്ന ഒരാളെ മറ്റൊരാളുടെ മുൻപിൽ മുട്ടുകുത്തുവാൻ അമ്മയും ഈശോയും അനുവദിക്കത്തില്ല എന്നെനിക്ക് മനസ്സിലായ സമയത്ത് പള്ളിയാണോ പരിസരമാണോ എവിടെയാണോ എനിക്ക് സന്തോഷം തോന്നിയാലും എനിക്ക് സങ്കടം തോന്നിയാലും അവിടെ ഞാൻ മുട്ടുകുത്തിയിരിക്കും. കാരണം അത് മക്കളുടെ കാര്യങ്ങൾക്കായിക്കൊള്ളട്ടെ, സാമ്പത്തികപരമായിക്കൊള്ളട്ടെ, രോഗമായിക്കൊള്ളട്ടെ, ഇനി മറ്റേ വേറൊരു വ്യക്തിയുടെ കാര്യമായിക്കൊള്ളട്ടെ, എനിക്ക് എപ്പോൾ മുട്ടുകുത്തണോ, അത് റോഡായിക്കൊള്ളട്ടെ, പള്ളി ആയിക്കൊള്ളട്ടെ, അമ്പലമായിക്കൊള്ളട്ടെ, പോകുന്ന വഴി ആയിക്കൊള്ളട്ടെ, എനിക്ക് മുട്ടുകുത്തണം. ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്ന ഒരാളെ മറ്റൊരാളുടെ മുൻപിൽ മുട്ടുകുത്താൻ അമ്മയും ഈശോയും അനുവദിക്കത്തില്ലെന്ന് എൻ്റെ ജീവിതത്തിലൂടെ എനിക്ക് മനസ്സിലായത്. പിന്നെ അതിലുപരിയായിട്ട് ഞാൻ വയ്യാതെ കിടക്കുന്ന സമയത്ത് ഓടിയിട്ട ഒരു വീട്ടിലാണ് എൻ്റെ ജീവിതം. പിന്നെ ആ ഇരുപത് വർഷത്തെ പഴക്കമുണ്ട് എൻ്റെ വീട്ടിൽ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞ്, അന്ന് അവളൊന്നിലല്ല, അംഗൻവാടി പോകുന്ന സമയം, ഞാൻ വയ്യാതിരിക്കുന്ന സമയത്ത് അദ്ദേഹം അങ്ങ് ജോലിക്ക് പോവും. ഒരു ചേര ഒരു ചേര എന്നും വന്നിട്ട് ഞാനിങ്ങനെ കിടക്കുന്ന സമയത്ത് അത് നീളത്തിലായിരിക്കുന്നത്. നീളത്തിൽ വന്ന് ഞാൻ എവിടെ ഇരിക്കുന്നുവോ കിടക്കുന്നുവോ എൻ്റെ തലയ്ക്കൽ ഒരു ചേര എന്നും നിരന്തരം ഒരു ചേര വരുക. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ ഇതെന്തുവാ ഇങ്ങനെ, ഒന്ന് വന്ന് രണ്ട് വന്ന് മൂന്ന് വന്ന്, പിന്നീട് പിന്നീട് പകൽ വന്നുകൊണ്ട് രാ പകൽ ചേര വരും, രാത്രി കാലങ്ങളിൽ പാമ്പ് വരാൻ. ഞാനില്ല ഉറക്ക ഗുളിക ഇൻഹേലറായിട്ടൊക്കെയുള്ള ജീവിതത്തിൽ വലിയ ഉറക്കമൊന്നുമില്ലല്ലോ, പിന്നീടല്ലേ അതൊക്കെ ഉപേക്ഷിക്കുന്നത്. ആ ഒരു സ്റ്റേജിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്താണ് എന്തോ ഒരു പടമെന്നൊരു ശബ്ദം കേട്ട്. ഈ ശബ്ദം കേട്ടപ്പോൾ ഞാൻ എൻ്റെ അദ്ദേഹത്തിനെ വിളിച്ചു. വിളിച്ച് അദ്ദേഹം ലൈറ്റ് ഇട്ട് നോക്കിയപ്പം കാണാം എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ ഭർത്താവും കിടക്കുന്ന പായ്ക്കകത്തോട്ട് പാമ്പ് ഇഴഞ്ഞു പോന്നേ. ഇത് കണ്ട അന്നേരം എൻ്റെ അമ്മയെ മാതാവേന്ന് ഒറ്റ വിളിയേ ഞാൻ വിളിച്ചുള്ളൂ. പിന്നെ എനിക്ക് എന്തോ പറയണോ, എൻ്റെ ആ പാമ്പിൻ്റെ പകുതി ഭാഗവും എൻ്റെ മക്കൾ കിടക്കുന്ന ആ പാ ആ പായുടെ ഒരു അവസ്ഥയിൽ ഒരച്ഛനും അമ്മയായിട്ടുള്ള നമ്മളത് കാണുന്ന രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയം ഒന്ന് ഓർത്ത് നോക്കിയേ, ദൈവത്തെ വിളിക്കുവോ അതോ നമ്മൾ എന്തോ ചെയ് കുഞ്ഞുങ്ങളെ എടുക്കുവോ? എനിക്കാണെങ്കിൽ ഇതൊന്നും പറ്റാതെ ഇങ്ങനെ ഇരിക്കാനേ കിട ആ കട്ടിലേ കിടക്കാനേ എന്നെ കൊണ്ട് അന്ന് പറ്റത്തുള്ളൂ. ആ മനുഷ്യൻ അന്ന് ആ രണ്ട് കുഞ്ഞുങ്ങളുടെ അടുത്ത് എനിക്ക് വാക്കുകളില്ല. ഞാൻ അന്നതിനെ കൊന്നതൊന്നുമില്ല. എൻ്റെ ഭർത്താവ് അതിനെ ഓടിച്ചു വിട്ടു. കതക് തുറന്ന് അതങ്ങ് ഇഴഞ്ഞു പോയി. പിന്നീട് ഞാൻ അമ്മയോട് ശക്തമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ രോഗത്തിൽ എന്നെ കാണുന്ന സമയത്ത് എൻ്റെ മോൻ വരെ പറഞ്ഞ് എന്നെ കണ്ടിട്ട് അറപ്പ് തോന്നുന്നമ്മ, ഈ തൊലിയൊന്നും ആയിരുന്നില്ല. പിന്നെ എൻ്റെ രോഗത്തിൽ എനിക്ക് ഇത്രത്തോളം വിടുതൽ എൻ്റെ അമ്മ ഈശോയുടെ വായിൽ നിന്ന് എനിക്ക് വാങ്ങിത്തന്ന്. പതിനെട്ട് വർഷമായി കുടിച്ചുകൊണ്ടിരുന്ന എൻ്റെ മനുഷ്യൻ്റെ മദ്യപാനം മാറ്റി തന്നുണ്ടെങ്കിൽ നിസ്സാരം ഒരു ചേരയും പാമ്പിനെയാണോ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് മാറ്റി തരാൻ പറ്റാത്തത്? ഞാൻ ഉടമ്പടി ഉപ്പെടുത്ത് പ്രാർത്ഥിച്ച് വീടിൻ്റെ നാല് സൈഡിൽ ആരും ചവിട്ടാത്ത മൂലയിൽ കൊണ്ടിട്ട് വെളിയിൽ നിന്നിട്ട് പിള്ളേരില്ലാത്ത സമയം ചെയ്യൂ. പിള്ളേരുള്ളപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. കാരണം ഈ എൻ്റെ കൊച്ച് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പോലെ എല്ലാം മാരി അങ്ങ് ചെയ്യൂ. അതിന് ഞാൻ അവളില്ലാത്ത സമയത്ത് ഉപ്പ് കൊണ്ട് പെരയുടെ മേളിലെറിയേ എന്നെയും കൊണ്ട് ഒക്കുന്ന കാര്യങ്ങളെല്ലാം ഉപ്പ് ഞാൻ ചെയ്ത് അമ്മ മാതാവിൻ്റെ ഇതേപോലുള്ള വേറൊരു കുഞ്ഞു ലോക്കറ്റുണ്ടായിരുന്നു, അത് ഞാൻ പ്രാർത്ഥിച്ച് എനിക്കറിയാവുന്ന പ്രാർത്ഥനകളെല്ലാം പ്രാർത്ഥിച്ച് ആരും ചവിട്ടാത്ത ഒരു മൂലയിൽ കൊണ്ട് കുഴിച്ചിട്ടിട്ട് ഞാൻ പറഞ്ഞു, അമ്മ ഈ മണ്ണിൽ ജീവിക്കുന്ന ഞാനും എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും ഇനി ഒരു ഇഴജന്തുക്കളാട്ടെ, ഒരു രോഗം ആയിക്കൊള്ളട്ടെ, പിന്നെ മറ്റിനി എന്തോ ഒരു ഇതായിക്കൊള്ളട്ടെ, ഭയപ്പെടുത്തല്ലേ, ഇനി ഓടാൻ വയ്യ ചാടാൻ വയ്യ എന്ന് അമ്മ മാതാവിനോട് പറഞ്ഞു. പിന്നീടും ഈ ഈ ചേരയും പാമ്പും വരുന്നതേ ഉള്ളൂ. എത്രത്തോളം പ്രാർത്ഥിച്ചു ഉപ്പ് ഇട്ടിട്ടോ ഒന്നും ചേര മാറുന്നില്ല, പാമ്പ് മാറുന്നില്ല. ഇത് നാടറിഞ്ഞു വീടറിഞ്ഞു അയലോക്കം അറിഞ്ഞു, ഒരാളറിഞ്ഞാൽ പോരായോ, എല്ലാവരും അറിഞ്ഞ് കളിയാക്കലോട് കളിയാക്കലുകളായി. അതിനുശേഷം ഒരു ദിവസം രാത്രി കിടന്ന് ഉറങ്ങിയ സമയത്ത് ഞാനൊരു സ്വപ്നം കാണാനിടയായി. എൻ്റെ അമ്മ മാതാവിനെ കാണാനിടയായി, എൻ്റെ ഈശോയെ കാണാനിടയായി. എനിക്ക് ഞാനൊരു വിശ്വാസ പ്രമാണം പ്രാ അന്നേരം ഒരു സംഖ്യ എൻ്റെ മനസ്സിലെനിക്ക് കണ്ട്, അത് ആരുമില്ലാത്ത സമയത്ത് പകൽ സമയത്ത് ഞാൻ ആ സംഖ്യ എൻ്റെ മനസ്സിൽ കിട്ടിയ ആ സംഖ്യ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഉപ്പ് കൊണ്ട് ഇടണമെന്ന് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു. അതുപോലെ ഞാൻ ചെയ്തു. പിന്നെ തൊട്ട് ഇന്നീ നിമിഷം വരെ ഒരു ചേരയായിട്ട് പാമ്പായിട്ട് പല്ലിയായി കൊള്ളട്ടെ എൻ്റെ വീട്ടിൽ ഈ നിമിഷം വരെയും വന്നിട്ടില്ല.
ആ ഒരു ജീവിത സാഹചര്യത്തിൽ കണ്ണടച്ച് ഉറങ്ങാൻ വയ്യാത്ത ഒരു അവസ്ഥ. കണ്ണടയ്ക്കുമ്പോൾ ഇല്ലേ നിരന്തരം അത് തന്നെ കണ്ടിരിക്കുന്നത് കൊണ്ട് കണ്ണിനകത്ത് ചേര വളഞ്ഞിരിക്കുന്നതായിട്ട് തോന്നും. കുടിക്കാൻ വെള്ളം തരുമ്പോൾ ആ വെള്ളം എടുക്കുമ്പോൾ വെള്ളത്തിനകത്ത് ചേര വളഞ്ഞു കിടക്കുന്നതായിട്ട് തോന്നും. ഒരു തുണി ശരീരത്തിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്നിങ്ങനെ നമ്മുടെ ശരീരത്തിൽ തട്ടുമ്പോൾ നമുക്ക് തോന്നും എന്തോ ഇഴജന്തു നമ്മുടെ ദേഹത്ത് വീണ്. ഭയങ്കര ഭയപ്പാടായിരുന്നു. എൻ്റെ അമ്മ എൻ്റെ ഈശോയുടെ കയ്യിൽ നിന്നും ഒരുപാടേറെ അനുഗ്രഹങ്ങൾ തന്നതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ അമ്മ മാതാവിൻ്റെ ഇത് പുണ്യ അൾത്താരയ്ക്ക് മുൻപിൽ എനിക്ക് വാക്കുകളില്ല. ഒത്തിരി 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 എൻ്റെ ജീവൻ തന്നു, എൻ്റെ ജീവിതം തന്നു, എൻ്റെ ജീവിത പങ്കാളിയെ തന്നു. എൻ്റെ മക്കൾക്ക് അമ്മയായിട്ട് ഞാൻ ഇന്നും ഞാൻ ഒരു നേരം ആഹാരം വെച്ച് കൊടുത്തിട്ട് എന്നെ വിളിക്കാവേ എന്ന് പറഞ്ഞ് എന്നെ ഇന്ന് ഞാൻ എൻ്റെ മക്കൾക്ക് രണ്ട് വർഷത്തിന് മേളിൽ കൊണ്ട് ഞാൻ ആഹാരം വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. അല്ല, ഇന്ന് ഞാൻ അമ്മ എന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും എൻ്റെ സഹോദരന് സഹോദരി എന്ന നിലയിലും ഒക്കെ പരിശുദ്ധ അമ്മയും ഈശോയും എനിക്ക് തന്ന ഒരു വലിയ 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 ആർക്കും തരാൻ പറ്റാത്ത ഒരു അനുഗ്രഹമാണ് എൻ്റെ അമ്മയും ഈശോയും. അമ്മ എൻ്റെ ഈശോയുടെ കയ്യിൽ നിന്ന് വാങ്ങിത്തന്ന ഈ വലിയൊരു അനുഗ്രഹം. ഈ ജീവിതം ഇത് മറ്റൊരാൾക്ക് എന്നെ ഒരു വാക്കുകൊണ്ട് കുത്തി നോവിക്കാൻ പറ്റുമായിരിക്കാം, എൻ്റെ മനസ്സിനെ ഒരു വാക്കുകൊണ്ട് മുറിവേൽപ്പിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഞാൻ എന്താണെന്നും ഏതാണെന്നും ഞാൻ എവിടെ നിന്ന് വന്ന ഇന്ന് ഈ അൾത്താരയ്ക്ക് മുൻപിൽ നിൽക്കുന്നതെന്നും എൻ്റെ അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും മാത്രം അറിയാം. അതുകൊണ്ട് ഒരാളുടെ വാക്കുകൊണ്ടോ എന്നെ തളർത്താൻ പറ്റത്തില്ല. എന്നെ തളർത്തണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ആയുസ് തന്ന അവർ തന്നെ വിചാരിക്കണം. പിന്നെ പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ മുൻപിൽ മുട്ടുകുത്തുന്ന അത് ആരോ ആയിക്കൊള്ളട്ടെ, അവരുടെ ആ മുട്ടുകുത്തുന്ന എടുത്ത് മറ്റൊരാളുടെ മുൻപിൽ മുട്ടുകുത്തിക്കുവാൻ അമ്മയും ഈശോയും അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ, ഇപ്പോൾ അക്രൈസ്തവയായിട്ട് ജീവിക്കുന്ന ഞാൻ ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയെയും ഈശോയും ആരാധിച്ച് സ്തുതിച്ചും ജീവിക്കാൻ കൃപ നൽകണമേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി പ്രണാമങ്ങളോടെ ഞാൻ നിർത്തുന്നു. അമ്മേ മാതാവേ രക്ഷിക്കണേ, എല്ലാ ഉടമ്പടി ജീവിതം എടുക്കുന്ന എല്ലാ മക്കളെയും രക്ഷിക്കണമേ പറഞ്ഞുകൊണ്ട് എനിക്ക് തന്ന ജീവിതത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല അമ്മേ.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് ആറും ആറ് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ.
ആശ എന്ന ഈ സഹോദരി തൻ്റെ ജീവിതം കടന്നുപോയ വളരെ ദുരിതപൂർണമായ അവസ്ഥകളിൽ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ വലിയ സംരക്ഷണം ലഭിച്ചതിൻ്റെ സന്തോഷമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. മകളുടെ ശരീരമൊക്കെ ആകെ വികൃതമായി, ആരോഗ്യമൊക്കെ മുഴുവൻ ക്ഷയിച്ച്, ചെന്ന് കണ്ട ആശുപത്രികളൊക്കെ അധികം ആയുസില്ലെന്ന് പറഞ്ഞ് മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് കുടുംബത്തിലേക്ക് പറഞ്ഞയച്ച ജീവിതമാണിത്. മകളുടെ ആ ശരീരം അന്ന് ഉണ്ടായിരുന്ന അവസ്ഥ അവൾ മൊബൈൽ ഫോണിൽ കാണിക്കുമ്പോൾ നമുക്കറിയാം എത്ര ദയനീയമായൊരു കിടപ്പിലാണ് മകളന്നുണ്ടായിരുന്നതെന്ന്. മകൾ പറയുന്നുണ്ട്, ഞാൻ അക്രൈസ്തവയാണ്, ഒന്നും ചെയ്യുവാൻ എനിക്ക് ആരോഗ്യമില്ല, ശേഷിയില്ല. എനിക്കാകെ അന്ന് അമ്മ മാതാവിൻ്റെ കൃപാസനമെന്ന യൂട്യൂബ് ചാനലെടുത്തുകൊണ്ട് അവിടെയുള്ള ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങളും ഉടമ്പടി സാക്ഷ്യങ്ങളും നിരന്തരം കേൾക്കുകയായിരുന്നു എൻ്റെ ഒരു ശീലം. മറ്റൊന്ന്, പ്രാർത്ഥിക്കുവാൻ വേണ്ടി എനിക്ക് മണിക്കൂറുകൾ രാവും പകലും ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്. ഞാൻ എൻ്റെ കട്ടിലിൽ കിടന്നുകൊണ്ട് അമ്മ മാതാവിനോട് തോരാത്ത കണ്ണീരോടുകൂടി നിരന്തരം സൗഖ്യത്തിനു വേണ്ടി, എൻ്റെ കുടുംബത്തിൻ്റെ നാഥയായി മക്കൾക്കമ്മയായി ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി മാത്രം ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മകൾ ഇന്ന് വലിയ സന്തോഷത്തോടെ പറയുന്നുണ്ട്, മകളുടെ ആരോഗ്യം തിരികെ കൊടുത്തുകൊണ്ട് ആർക്കും വിശ്വസിക്കുവാനാവാത്തത്ര കൃപ കൊടുത്ത് കുടുംബത്തെ സംരക്ഷിച്ചുകൊണ്ട് എല്ലാ രോഗാവസ്ഥകളിൽ നിന്നും പൂർണ്ണമായി സൗഖ്യം നൽകിക്കൊണ്ട് ഈശോയും അമ്മ മാതാവും മകളെ സഹായിച്ചതിനെക്കുറിച്ച്. മകൾക്ക് മരുന്നൊന്നും അധികം കഴിക്കാനില്ലായിരുന്നു, ആരും ഒന്നും അധികം കൊടുത്തില്ല, എല്ലാവരും എഴുതിത്തള്ളിയ ഉപേക്ഷിച്ചൊരു ജീവിതം. അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം മാത്രമാണ് അവൾക്കുണ്ടായിരുന്നത്. ഉടമ്പടി തൈലം ശരീരം മുഴുവനും നിരന്തരം പുരട്ടിക്കൊണ്ട് കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഇത് തന്നെ എനിക്ക് ഔഷധവും അഭിഷേകവുമെന്ന് ഓരോ നിമിഷവും പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് മകളത് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. എല്ലാവരും വന്ന് വീടിന് ഒത്തിരി അകലെ നിന്ന് മകളെ ഒരു നോക്ക് കണ്ടുപോയിക്കൊണ്ടിരുന്നവർ, അവളുടെ തൊലിപ്പുറം കാണുവാൻ മടിച്ചിരുന്നവർ, മക്കൾ പോലും അകലം പാലിച്ച് ഇടയ്ക്കൊക്കെ അവൾ നോക്കിയിരുന്നത് ഒക്കെ മാറി. അവൾ പറയുന്നുണ്ട്, എനിക്ക് തന്നെ കൊതി തോന്നുന്ന സ്കിന്നാണ്, തൊലിയാണ് എനിക്കിപ്പോഴുള്ളതെന്ന്. അത്രയ്ക്ക് ആ മുഴുവൻ രോഗത്തിൻ്റെ കാഠിന്യത്തെയും മാറ്റിക്കൊടുത്ത് പൂർണ്ണാരോഗ്യവും സൗഖ്യവും മകൾക്ക് നൽകിയതിനെക്കുറിച്ചാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്.
അതുപോലെ മകൾ പറയുന്ന ഗൗരവമുള്ള മറ്റൊരു സാക്ഷ്യമാണ് നിരന്തരം ചേരയുടെയും പാമ്പിൻ്റെയും സാന്നിധ്യം. കട്ടിലിൽ നിന്ന് അനങ്ങുവാനും എഴുന്നേൽക്കുവാനും പോലും ഏറെ പ്രയാസം അനുഭവപ്പെട്ട നാളുകളിലാണ് അവളുടെ കട്ടിലിൽ ഒപ്പം സ്ഥിരമായിട്ടിങ്ങനെ ചേരയെ കാണുന്നത്. അത് ഉപ്പ് ഉപ്പ് തളിച്ചുകൊണ്ട് അമ്മ മാതാവിനോട് നിലവിളിയോടുകൂടി എനിക്ക് എഴുന്നേൽക്കുവാനോ ചലിക്കുവാനോ പാടില്ലാത്ത ഈ നാളുകളിൽ അമ്മ മാത്രമാണ് എനിക്ക് വേണ്ടി സഹായം ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അത് മാറിപ്പോകുന്നതിനെക്കുറിച്ച്, പാമ്പിൻ്റെ ശല്യം വീടിനകത്ത് നിരന്തരമുണ്ടാകുമ്പോൾ അതിനും ഇതുപോലെ തന്നെ ഉപ്പ് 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 വിതറിക്കൊണ്ട് അമ്മ മാതാവിൻ്റെ സംരക്ഷണം നേടി പ്രാർത്ഥിച്ചതിലൂടെ പിന്നീട് ഒരിക്കലും അത് ലഭിക്കാത്ത അത് വരാത്ത വിധം മാറിപ്പോകുന്നതിനെക്കുറിച്ച്, സ്വപ്നത്തിൽ അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് മടങ്ങി വരുവാനും കുടുംബത്തിൽ സമാധാനം ലഭിക്കുവാനുമുള്ള കൃപ ലഭിച്ചതിനെക്കുറിച്ച് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതിലും എത്രയോ ആഴപ്പെട്ട വിശ്വാസത്തോടു കൂടിയാണ് മകൻ എഴുതുന്ന എസ് എസ് എൽ സി പരീക്ഷയെക്കുറിച്ച് മകൾ പങ്കുവയ്ക്കുന്നത്. മകൻ മാത്രമാണ് ഈ സഹോദരിക്കൊപ്പം ആശുപത്രിയിലുള്ളത്. ആശുപത്രിയിൽ മുഴുവനും ഈ സഹോദരിയെ നോക്കുമ്പോൾ അത് സ്കൂളിൽ പോകുവാനാവാത്ത വിധം ക്ലേശിക്കുന്നു. എല്ലാവരും സ്കൂളിൽ പോകുന്നു, ട്യൂഷന് പോകുന്നു, തീവ്രമായി പഠിക്കുന്നു. ആ നാളുകളിൽ അസാധ്യ കാര്യങ്ങളെ സാധ്യതയുള്ളതാക്കി തരുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ എല്ലാ വിജയങ്ങളും ദൈവം നൽകുന്നുവെന്ന ബോധ്യത്തോടു കൂടി മകന് ഒരു എ പ്ലസിനു വേണ്ടി മാത്രം പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് തിരുക്കുമാരിലൂടെ ഏഴ് എ പ്ലസ് കൊടുത്ത് ഒരു മൂന്ന് ബിയും കൊടുത്ത് മകന് മികച്ച വിജയം നൽകി. ആ മകൻ അമ്മയോട് കാണിച്ച ശുശ്രൂഷയ്ക്ക്, അമ്മ ദൈവസന്നിധിയിൽ ഉയർത്തിയ കണ്ണീരിൻ്റെ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രതിഫലം കൊടുക്കുന്നതിനെ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഇത് വിശ്വാസത്തിൻ്റെ വിശ്വസ്തതയാണ് പങ്കുവെക്കുന്നത്. ഇത് അമ്മ മാതാവിലുള്ള വലിയ ശരണപ്പെടലിലൂടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഉത്തമ സാക്ഷ്യമാണ് പങ്കുവെക്കുന്നത്. എല്ലാം അവസാനിക്കുന്നുവെന്ന നിമിഷങ്ങളിൽ അമ്മ മാതാവ് പുതിയ പ്രതീക്ഷ കൊടുക്കുന്നുവെന്ന്, രോഗം പൂർണ്ണ സൗഖ്യപ്പെടില്ല എന്ന് എല്ലാവരും പറയുമ്പോൾ ആരോഗ്യം വീണ്ടും കൊടുത്തുകൊണ്ട് ഞാൻ കൂടെയുള്ള സൗഖ്യപ്പെടുത്തുന്ന കർത്താവിൻ്റെ അമ്മയാണെന്ന് മകൾക്ക് ബോധ്യം കൊടുക്കുന്ന സാക്ഷ്യത്തെയാണ് നമ്മൾ ഇത്ര നേരവും കേട്ടുകൊണ്ടിരുന്നത്. ഈ മകൾക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തെ, നല്ല ജീവിതത്തെ, നല്ല വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാടുകളെ നമ്മുടെ ജീവിതത്തിലും പകർത്തുവാൻ നമുക്കും നമ്മുടെ നിയോഗങ്ങൾക്ക് ഉടനടി അനുഗ്രഹമായി അമ്മ മാതാവിൻ്റെ സംരക്ഷണം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും ദൈവപിതാവിനും നല്ല കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.